reporter ബ്രേക്കിംഗ് വാർത്ത. തെരുവുനായ നിയന്ത്രണത്തിനുള്ള സംസ്ഥാനത്തെ പോർട്ടബിൾ A B C centre പദ്ധതി അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിച്ച് അഞ്ച് ദിവസത്തിനു ശേഷം വിട്ടയക്കുന്നതാണ് പദ്ധതി. എന്നാൽ സുപ്രീം കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ നായ്ക്കളെ പിടിച്ച് സ്ഥലത്ത് തന്നെ തുറന്നുവിടാനാകാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. സാന്ത്വന സാജുവാണ് ചേരുന്നത്. സാന്ത്വന, നേരത്തെ തന്നെ തദ്ദേശ മന്ത്രി ഇക്കാര്യം സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ ഇതാകെ പോർട്ടബിൾ A B C centre എന്ന പദ്ധതി തന്നെ അനിശ്ചിതത്വത്തിലാകുകയാണ്. ഇത്രയധികം തെരുവ് നായ്ക്കൾ ക്രമാതീതമായി പെരുകുന്ന സാഹചര്യത്തിൽ എന്താണ് ഒരു ബദൽ മാർഗം? അതേക്കുറിച്ച് എന്തെങ്കിലും ധാരണയാകുന്നുണ്ടോ? സംസ്ഥാന സർക്കാരിന്റെ തുടർ നീക്കങ്ങൾ എന്താണ്?
വിനിത, സംസ്ഥാനത്ത് തെരുവുനായുടെ ശല്യം വളരെ രൂക്ഷമാകുകയാണ്. പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ഈ നഗരങ്ങളിൽ പലയിടങ്ങളിലും എ ബി സി സെന്ററുകളുണ്ട്, അല്ലെങ്കിൽ നഗരം കേന്ദ്രീകരിച്ച എ ബി സി സെന്ററുകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഈ ഗ്രാമപ്രദേശങ്ങളിൽ വലിയ രീതിയിൽ തെരുവുനായുടെ ശല്യം ഇപ്പോൾ കൂടി വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പണ്ടൊക്കെ നഗരത്തിലായിരുന്നു തെരുവുനായ ശല്യം കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു ട്രെൻഡ് മാറിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതിനൊരു പരിഹാരം കണ്ടെത്തുക എന്ന നിലയിലായിരുന്നു പോർട്ടബിൾ എ ബി സി സെന്ററുകൾ കൊണ്ടുവരിക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് മൃഗസംരക്ഷണ വകുപ്പും തദ്ദേശ വകുപ്പും ഒക്കെ എത്തിയത്. അങ്ങനെ ഒരു പൈലറ്റ് പദ്ധതി എന്ന നിലയിൽ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് ആദ്യമായി തന്നെ ഒരു portable A B C centre കൊണ്ടുവരികയും ചെയ്തിരുന്നു. രണ്ടാഴ്ച മുമ്പായിരുന്നു അതിന്റെ ഉദ്ഘാടനവും മറ്റും നടന്നത്. പക്ഷേ നിലവിലിപ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ ഈ തെരുവുനായകളെ പോർട്ടബിൾ എ ബി സി ഉപയോഗിച്ച് വന്ധീകരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കാരണം ഈ പോർട്ടബിൾ എ ബി സി പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ഇടത്തേക്കും ഈ പോർട്ടബിൾ എ ബി സികൾ പോകും. അവിടെ ഒരു ആ പ്രദേശത്ത് ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം തമ്പടിക്കും. ഇപ്പോൾ നെടുമങ്ങാടേക്കാണ് പോകുന്നതെങ്കിൽ നെടുമങ്ങാട് പ്രദേശത്ത് ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം തമ്പടിച്ച് അവിടെയുള്ള തെരുവുനായകളെയൊക്കെ തന്നെ വന്ധീകരിക്കും. ഒരു ദിവസം ഇരുപത് തെരുവുനായകളെ വീതം വന്ധീകരിക്കുക എന്നുള്ള ഒരു നീക്കമാണ് ഈ പോർട്ടബിൾ എ ബി സി സെന്ററുകൾ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം അവിടെ നിൽക്കുന്നു. ഈ ഓരോ ദിവസവും പിടിക്കുന്ന തെരുവുനായകളെ വന്ധീകരിച്ച് അഞ്ച് ദിവസം അവയെ നിരീക്ഷണത്തിൽ വെച്ച ശേഷമാണ് എവിടെ നിന്നാണോ അവിടെ അവരെ പിടിച്ചത് അവിടേക്ക് തന്നെ തുറന്നു വിടാൻ എന്നുള്ള നീക്കം. അങ്ങനെയാണ് ഈ ഒരു പോർട്ടബിൾ എ ബി സികളുടെ പ്രവർത്തനം ക്രമീകരിച്ചിരുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ പിടിച്ച് വന്ധീകരിച്ചു കഴിഞ്ഞാൽ തന്നെയും അതിനെ പിടിച്ചെടുത്ത് തുറന്നു വിടാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവുനായകളെയൊക്കെ തന്നെയും വഴിയോരങ്ങളിൽ നിന്ന് മറ്റിടങ്ങളിൽ നിന്ന് മാറ്റണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ച ഒരു എ ബി സി മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന നൂറ്റി അൻപത്തിരണ്ട് എ ബി സികൾ കൂടി അനിശ്ചിതത്വത്തിലായ ഒരു സാഹചര്യമാണ് വിനിത സംസ്ഥാനത്തുള്ളത്.
ശരി
ഇപ്പോൾ നിലവിൽ നെടുമങ്ങാട് തുടങ്ങിയതിന് സമാനമായ രീതിയിൽ നൂറ്റി അൻപത്തിരണ്ട് എണ്ണം സംസ്ഥാനത്തൊട്ടാകെ പോർട്ടബിൾ എ ബി സികൾ തുടങ്ങാനുള്ള ഒരു നീക്കമായിരുന്നു സർക്കാരിനുണ്ടായിരുന്നത്. അതെന്തായാലും ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ചർച്ചയും മറ്റുമൊക്കെ നടത്തി ഇത് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയും?
ശരി
കാരണം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതിന്റെ തീരുമാനങ്ങളാണ് വിനിത ഇനി വരാനുള്ളത്.
ശരി സാന്ത്വനയാണ് വിവരങ്ങൾ നൽകിയത്.